Dhyan bro, how are you?
ആ ഏ ഓ അതാ സുഖം.
My name is Abdul Wahid, coming from Kerala,
ആ ആ
Malappuram district.
ആ
I have water fund in market business.
ആ
I am a social media influencer as well.
ആ
സാധാരണ എല്ലാവരും പറയും അജ്മൽ ഖാൻ ഫ്രീക്കന്മാരെ സൂപ്പർ സ്റ്റാർന്ന്.
ആ
പക്ഷേ എന്നോട് അധികം ആളുകളും പറയാറ് സാധാരണക്കാരുടെ സൂപ്പർ സ്റ്റാറാന്ന്.
ആര്?
സിനിമയിലല്ല, ഞാൻ സോഷ്യൽ മീഡിയയിലേ.
ഓ ആ ആ
അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇംഗ്ലീഷ് പറയാൻ കാരണം എന്തറിയോ?
ആ
ഞാൻ 2 ദിവസം മുന്നേ നമ്മളെ മംസാർ ബീച്ചിൽ 2 ഇംഗ്ലീഷുകാർ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു അമ്മയും മോനും.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ പോയി സംസാരിച്ചപ്പം കുറേ ടൈ കെട്ടിയ ആളുകൾ എൻ്റെ ക്യാപ്ഷനിൽ അല്ല കമൻറ്റ് ബോക്സിൽ ആരാ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
ഉം ഉം.
ഇപ്പോൾ സാറ് ശ്രീനിവാസേട്ടൻ്റെ മോനായതുകൊണ്ട് സിനിമയിലെത്തി.
സാറ് ശ്രീനിവാസേട്ടൻ്റെ മോൻ,
അല്ലല്ല, ആ മോനായതുകൊണ്ട് ആ മോൻ അതന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്.
ശ്രീനിവാസൻ സാറിന്റെ മോൻ ധ്യാൻ ചേട്ടൻ.
അതേപോലെ എൻ്റെ ഒപ്പം മീൻകാരനാണ്, ഞാൻ മീൻ മാർക്കറ്റിലെത്തി.
ആ
അപ്പോൾ ചില ആളുകൾക്ക് ധാരണ ഉണ്ട് ഓരോ എങ്ങനെയാണോ ഓരോരുത്തർ ആ ലെവലിൽ പോകണം എന്നുള്ളത്, അതിനെ മാറ്റി തിരുത്തണം എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. ഇപ്പം എനിക്ക് ടൈ കെട്ടിയ ആളുകളോട് പറയാ, നിങ്ങൾ ഒരുപാട് ഇംഗ്ലീഷ് സംസാരിക്കണോണ്ട് ഇതുവരെ ഒരു സിനിമാടന്മാരോട് സംസാരിക്കാൻ പറ്റിയില്ല എന്ന്.
ഉം. ഞാൻ ഇംഗ്ലീഷിനെതിരല്ല ഞാൻ.
അല്ല, അതല്ല എൻ്റെ കാര്യം ഞാൻ പറഞ്ഞേ.
ആ
അപ്പോൾ എനിക്കിപ്പം പറയാം അഭിമാനത്തോടെ ശ്രീനിവാസേട്ടൻ്റെ മോനോട് എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റിയെന്ന്.
ആ ആ
ഇനി എന്താ വേണ്ടിയത്? വാ, സെറ്റല്ലേ?
അത് അടിപൊളി അടിപൊളി, അത് അടിപൊളി.
സെറ്റല്ലേ? അപ്പൊ ചോദ്യം വരും, ചോദ്യം വരും.
നിങ്ങൾ പറഞ്ഞ ഇംഗ്ലീഷ് എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ, എന്താ പറഞ്ഞത്.
അല്ല, ഞാനേ ഇവിടുത്തെ പഠിച്ചിന്, എവിടുത്തെ?
ആ നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ ആ പറയുന്ന ഇംഗ്ലീഷ് മറ്റുള്ളവന് മനസ്സിലാവുന്നും കൂടെ നോക്കണം.
ഓസ്ട്രേലിയ ഇംഗ്ലീഷ്. അല്ല, മാർക്കറ്റിൽ അതല്ല, മാർക്കറ്റിൽ ഞാൻ ഫിഷ് മാർക്കറ്റിലാണ്.
ഉം.
ഏകദേശം ഞാൻ 38 ഭാഷ സംസാരിക്കും.
ആ
ആ ഫിലിപ്പീൻസ്, ശ്രീലങ്ക, ഇറാനി, ഒരുപാട്.
ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ആവശ്യത്തിന് ബിസിനസ് പരമായിട്ട് ഞാൻ നമ്മളെ ദുബായ് ഫിഷ് മാർക്കറ്റ്, അതായത് നമുക്ക് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, ലോകത്തിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റാണ് ദുബായ് ഫിഷ് മാർക്കറ്റ്, എല്ലാം കൊണ്ടും.
ഉം. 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 ഉം.
അപ്പോൾ അവിടുത്തെ ഒരു മെയിൻ കച്ചവടക്കാരനാണ് ഞാൻ.
ഉം.
അപ്പോൾ ഞാൻ അത് ഈ ഭാഷ എന്ന് പറഞ്ഞാൽ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതി എന്നുള്ളതാണ്.
ആ അതെ. അത് ഞാൻ ഇപ്പം അടുത്ത് ഞാൻ 2017 ദുബായിൽ വന്നേരം എൻ്റെ കൂടെ എൻ്റെ ഒരു ചങ്ങായിയുണ്ട്. അവൻ ഇവിടെ അത്യാവശ്യം അജ്മലിനെയൊക്കെ പോലെയാ, അടി വൻ ലുക്കും, കാസർഗോഡ് പിള്ളേരൊക്കെ അല്ലേ മറ്റേ നമ്മുടെ നാട്ടിൽ.
അല്ല, ഞാൻ ലുക്കിൽ മോശം പറഞ്ഞു.
അല്ല നിങ്ങളല്ല, അയ്യോ ഞാൻ. അപ്പൊ ഞാൻ ഇവനെ ദുബായ് മോളിൽ പോയി. അപ്പോൾ ദുബായ് മോളിൽ പോയപ്പോൾ ഇവൻ ദുബായ് കുറെ 10 കൊല്ലം ദുബായിലായിട്ടുണ്ട് ഇവൻ. ഇവൻ വന്നിട്ട് എന്നോട് വന്നിട്ട് ഇവൻ കടയിൽ കയറി ഞാൻ ചോദിച്ചു, എടാ അപ്പോൾ ഏതൊരു വലിയ കടയിൽ പോയപ്പോൾ ഞാൻ വന്നിട്ട് ചോദിച്ചു. അപ്പോൾ അയാൾ വന്നിട്ട് ഇത്ര ഇത്ര ദിർഹംസ്, ഇത്ര AD, ഇത്രയെന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ കുറച്ചൊന്ന് റീകോൾ ചെയ്തപ്പോൾ ഇവൻ ചോദിച്ചെന്ന് വെച്ചാൽ ഇതിനെത്ര ബല.
ഫുള്ള് മലയാളാ. ഇതെന്താ ബല, ഇതെന്താ, എത്ര ആയിക്കൂടെ, ഇതെന്താ, കുറച്ച് കുറച്ച് ആക്സെന്റ് മാത്രമേ ഉള്ളൂ അറബി, ബാക്കിയെല്ലാം മലയാളാ.
ആ അതെ അതെ
അപ്പൊ അവൻ എന്നോട് പറഞ്ഞിട്ടാ, ഓന് കാര്യം മനസ്സിലായോ? കാര്യം മനസ്സിലായി. അപ്പൊ ഭാഷ അത്രയേ ഉള്ളൂ, കാര്യം മനസ്സിലാവാനുള്ള സാധനം അത്ര ഭാഷ പറഞ്ഞാൽ മതി, അത് അത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
നിങ്ങൾ എന്ത് 38 വേണ്ട, നിങ്ങൾക്ക് അറിയാവുന്ന ഒരൊറ്റ മലയാളം മതി.
പിന്നെ വേറെ എന്തൊക്കെ സുഖമല്ല?
അസു
അപ്പോൾ ചോദ്യം തന്നെയാണ്, സിനിമയിൽ നമ്മളെ അജ്മൽ ഖാനെ പോലുള്ളവർക്കൊക്കെ വല്ല
എന്തോ ഒരു കോംപ്ലക്സ് ഉണ്ടല്ലേ അജ്മൽ ഖാനോട്?
അല്ലല്ലല്ല അല്ല, അജ്മലിനെ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
ആണോ?
കാരണം ഏകദേശം ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം എന്താ പറയുക, ഏകദേശം 4 മില്യണോളം ഫോളോവേഴ്സ് ഉള്ള ഒരാൾ. ഞാൻ ഇങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട് അജ്മലോട്, ഞാൻ റൂമിലെത്തിയപ്പോൾ എന്നെ ഫോളോ ചെയ്തിരുന്നു.
നീ ഫോളോ ചെയ്താ പൊളിച്ച്.
ആ
ആ അവർ
ഇനി എന്താ വേണ്ടി? അപ്പോൾ ഇതേപോലുള്ള അജ്മലിനെ പോലുള്ള ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ടിൽ എവിടെയെങ്കിലും എത്താനുണ്ടെങ്കിൽ സിനിമാ ഫീൽഡിൽ എത്തണമെന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ്.
ആ അല്ല, എല്ലാരും നന്നാവട്ടെ, എന്തിനാ ഒരാൾ മാത്രം, അജ്മൽ ഖാൻ മാത്രം നന്നായാ മതിയാ? അല്ലേ, ഇവരെ ബാക്കിയുള്ളവരെല്ലാം നശിച്ചു പോട്ടെ എന്നാ.
പിന്നെ ഞാൻ ഇന്ന് എനിക്ക് 2-3 ഞാനിപ്പോഴത്തെ അത്യാവശ്യം മീൻ്റെ പരിപാടി മാത്രമല്ല പ്രൊമോഷൻ വർക്കുകളും അത്യാവശ്യം ചെയ്യാറുണ്ട്.
ആ ആ ഉം ഉം ഉം
ഇന്ന് 2-3 ഇതിൽ കഴിഞ്ഞ് ഒഴിവാക്കിയിട്ട് ഞാൻ പോകുന്നതാണ്.
ഉം
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൈദരാബാദ് ഉണ്ടായതുകൊണ്ട്.
ഉം
കാരണം ഹൈദരാബാദിൻ്റെ പ്രോഗ്രാമിൽ ഒരു ഇത് വേണമെങ്കിൽ ഏത് ആ കരിയേപ്പിലിട്ടാലാണ് കറി ഫുള്ളാവുന്നുള്ള ചിലരെ ധാരണ ഉണ്ട്.
ആ അതെ അതെ.
അതേപോലെ ഹൈദരാബാദിൻ്റെ പരിപാടിക്ക് ഞാൻ എത്തുമ്പോഴാണ് അതിന് ഫുള്ളാണെങ്കിൽ തീർച്ചയായിട്ടും ഹൈദരാബാദ് എവിടെ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട് അവിടെ ഓടിയെത്തും. പോരെ? പക്ഷേ അതപ്പോൾ തന്നെ ചോദ്യമൊന്നുമില്ല, ഇത്രേ ഉള്ളൂ.
ഉം. ആ അടിപൊളി അടിപൊളി.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്.
ഇത് ഞാൻ ഇതേപോലെ പണ്ട്
പഠിച്ചോനെ കാത്തു.
അല്ല, എനിക്ക് വായനയോടൊരു ചോദ്യമുണ്ട്.
ആ
Dhyan sreenivasan സിനിമയിൽ ഒരു മീൻകാരനായിട്ട് അഭിനയിക്കാൻ ചാൻസ് കിട്ടി ഞങ്ങൾ അഭിനയിക്കുമോ?
മീൻകാരനല്ല, ഏത് വേഷം കിട്ടിയാലും ഞാൻ പൊളിക്കും.
ആ മീൻകാരെന്താ മോശ? ആ പിന്നെന്താ എങ്ങനെ?
അല്ലല്ല, അതിന് ഏറ്റവും വലിയ തൊഴിലാണ് ഞാനേ.
ആ
ആ സ്ക്രിപ്റ്റ് അങ്ങ് കൊടുക്കുക, പൈസയിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യട്ടെ. അല്ല,
അത് ഞാൻ പണ്ട് ഇതേപോലെ ഭാഷേൻ്റെ കാര്യം പറഞ്ഞുതരാം.
ആ
ഞാൻ പണ്ട് നമ്മളെ എറണാകുളത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ കലൂര് സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ ഞാനും എൻ്റെ കൂട്ടുകാരനും ഇങ്ങനെ സീറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനോട് ഇങ്ങനെ പറഞ്ഞ്, അപ്പോൾ അവിടെ ബിനാലെയുടെ പരിപാടിയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവൻ അവിടെ ആർട്ടിസ്റ്റും പരിപാടിയൊക്കെ ആയിട്ട് പോന്നാ. ഇവൻ പറഞ്ഞ്, അപ്പം ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ ബാക്കിൽ ഭയങ്കര വായ്നോട്ടോ വൈകുന്നേരം. അപ്പോൾ പുള്ളി അവിടെ ഒന്നും പുള്ളി ഒന്നും ശരിയാവുന്നില്ല, സെറ്റാവുന്നില്ല ആ ഏരിയയിൽ വായി നോക്കിയിട്ട്. അപ്പം എന്നോട് പറഞ്ഞ്, ആ ഫോട്ടോ വെച്ച് പോട്ടെ, അവിടെ ആകുമ്പോൾ കുറച്ച് മദാമ്മമാരും സായിപ്പുമാരൊക്കെ കിട്ടുമല്ലോ, അവരെ പോയി വളക്കാന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞ്, നീ അറിയാവുന്ന മലയാളം വെച്ചിട്ട് ഒരുത്തിനെ വളച്ചിട്ടില്ല, പിന്നെ അറിയാത്ത ഇംഗ്ലീഷ് വെച്ചിട്ട്. അത് ഞാൻ വെറുതെ ഒന്ന് ഓർത്തെടുത്താ.
ഓർമ്മകളാണല്ലോ വരുന്നത്. എന്തായാലും ആ
അല്ല, എതിർക്ക അവിടെ 3 പെൺകുട്ടികളുണ്ട്.
ആ
ആ മൂന്ന് പെൺകുട്ടികളെ ഇങ്ങോട്ട് വിളിക്കണോ?
ഒരു മൂന്നാൾ ഒരുമിച്ച് നടക്കുന്ന. ആ, അങ്ങോട്ട് വിളിക്കണോ?
ധ്യാൻ്റെ കൂടെ?
ആ,
അതെയോ?
എന്തിനാ?
ഡാൻസാ?
ചോദ്യം ചോദിക്കാൻ.
അപ്പോൾ ചോദ്യം അവിടെ ഇരുന്ന് ചോദിക്കാം. ആരാ ചോദിക്കാനുണ്ടോ?
അത് അന്ന് അടുക്കിരിക്കുന്നത് മൂന്ന് വരണേ വരണേ.
ആരാ ചോദിക്കുന്നത്?
മപ്തട്ട പെണ്ണ്.
പേരില്ലേ?
ആ.
എൻ്റെ പേര് ഫെബിൻഷ.
ഓ,
നിങ്ങളെ നാട്ടുകാരിയാണ്, തലശ്ശേരി.
അത് ശരിയാ. ഓ, അടിപൊളി.
കൂത്തുപറമ്പ് അല്ല, കൂത്തുപറമ്പുകാരനായോണ്ട് ഞാൻ ചോദിക്കാം.
കൂത്തുപറമ്പിലാ?
നേരത്തെ അമ്മൻ്റെ കൂടെയുള്ള ഒരു കാര്യം പറഞ്ഞു.
ആ ആ
അപ്പോൾ ലാസ്റ്റുള്ള ആ ഡയലോഗ് ഇനി എന്തിനാ വന്ന ആ ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, എനിക്കത് കേട്ടപ്പോൾ നമ്മളെ നാട്ടിൽ നാച്ചുറലായിട്ട് പറയുന്ന ആമ്പിള്ളേർ പറയുന്ന ഒരു കാര്യമാണത്.
ആ ആ ആ ആ ആ ആ
പക്ഷെ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അമ്മനെ ഇഞ്ഞിന്നൊക്കെ വിളിക്കുന്നുണ്ട് എന്നുള്ളൊരു ഇത് വരും.
ആ അത് വരും വരും.
പക്ഷെ നമ്മളെ നാട്ടിൽ ഇപ്പം എൻ്റെ വീട്ടിൽ അപ്പുറം ഇപ്പുറമൊക്കെ നമ്മൾ ഉമ്മാന നമ്മളങ്ങനെയാ.
ആ. നമ്മളെ അതെ, നമ്മക്കറിയാലോ, നിങ്ങൾക്കറിയാലോ. ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ അങ്ങനെയാണെങ്കിലും നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കുമ്പോൾ ഉമ്മാനോടായാലും ഇനി എന്തിങ്ങനെ ആക്കി അങ്ങനെ നമ്മൾ ചോദിക്കും.
ആ ഉം. ആ ആ
പക്ഷേ നമ്മളേറ്റവും ഭയങ്കര റെസ്പെക്ട് കൊടുക്കുന്നത് നമ്മൾ ഭയങ്കരമായിരിക്കും വീട്ടിൽ.
ഉം ഉം
എനിക്ക് പൊതുവേ നമ്മളെ ഒരു തലശ്ശേരിക്കാരെ ഇതിൽ തോന്നിയതാണ്.
ഉം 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 ഉം
പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് കുറേ, നിങ്ങളിപ്പോൾ പുറ രാജ്യങ്ങളിലും പിന്നെ എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ മറ്റുള്ളിടത്ത് പോയപ്പോൾ നമ്മളെ നാടുമായിട്ട് എന്തെങ്കിലും ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
ഉം ഉം ഉം.
നമ്മളെ തലശ്ശേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എവിടെ പോയാലും എനിക്ക് ഭയങ്കര ഇഷ്ടം നമ്മളെ നാടും തലശ്ശേരിയാണ്.
ആ ഉം ഉം.
അതെല്ലാവർക്കും ഓരോരുത്തരുടെ നാടായിരിക്കും. പക്ഷെ പൊതുവേ നമ്മൾ കുറച്ചും കൂടിയും ഫാമിലി ഓറിയന്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞങ്ങളെ നാട്ടിലിപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഞാൻ ഈ കോളേജെല്ലാം വിട്ട് പഠിത്തമൊന്നും ഇല്ലാത്ത സമയത്തെല്ലാം ഇവരെല്ലാം കൂടെ കൂട്ടിയിരുന്നിട്ട് ഹോമമായിരുന്നു കുടുംബക്കാർ മൊത്തം, ഞാൻ നന്നാവാൻ വേണ്ടിയിട്ട്. അപ്പം അത്ര മാത്രം കുടുംബക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മേൻ്റെ ആങ്ങളേനെ മറ്റേ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ഉദാഹരണത്തിന് രഹസ്യങ്ങളില്ല അല്ലേ, എല്ലാം പരസ്യമാണ്.
പറഞ്ഞപ്പോ അതാ ഞാൻ പറഞ്ഞ നമുക്ക് അത്രത്തോളം നമുക്കങ്ങനെ ഇല്ല.
അത് ഓളോട് പറയണ്ട കേട്ടോ, ഓൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം അറിയൂ, <laughs> മനസ്സിലായില്ലേ?
ആ
അതുകൊണ്ട് തന്നെ ഒരു മുഖവരയുടെ ആവശ്യമോ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര തുറന്ന പുസ്തകമാണ് എല്ലാവരുടെ ജീവിതവും.
ആ
അപ്പം അവിടുന്ന് വരുന്ന ആളായതുകൊണ്ടും നമ്മളെ കുടുംബത്തിൽ അങ്ങനെ ആയതുകൊണ്ടും ആരെയും അങ്ങനെ ഒരു കള്ളത്തരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയാനും ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്ന് പറയാനുള്ള മനസ്സ് കാണിക്കുന്ന ഏറ്റവും വലിയ കാര്യം.
ആ നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ കുറെ ഫാമിലീസിന്റെ കൂടെ ആയിരുന്നു പറയും.
അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെ നാട്ടുകാർ. അതുകൊണ്ട് നല്ലതാണ്.
നമ്മളെ <laughs> Thanks.